കൂട്ടുകാരെ, നല്ലൊരു മാർവാഡീസിൻ്റെ, രാജസ്ഥാനി മാർവാഡീസിൻ്റെ ചട്നി പരിചയപ്പെട്ടാലോ. നല്ല ഉഗ്രനൊരു ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെ കൂടെ ഡിപ്പ് ചെയ്യാനും മറ്റുള്ള സ്നാക്കിൻ്റെ കൂടെയൊക്കെ സ്റ്റഫ് ചെയ്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കുറച്ചധികം നാൾ ഇരിക്കുന്ന ചട്നി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ, വാ.
കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഈ ചട്നിക്ക് സവാള വേണം മെയിനായിട്ട്, പിന്നെ വെളുത്തുള്ളി വേണം, വാളംപുളി വേണം, പിന്നെ നമ്മുടെ കാശ്മീരി മുളകുണ്ടല്ലോ അത് വേണം. ഇപ്പം ഞാനൊരു ഏഴ് സവോള നല്ല കഴുകി വൃത്തിയാക്കി എടുത്തു. അതിലൊരെണ്ണം കേടായിപ്പോയേ, ബാക്കി ആറെണ്ണമുണ്ട്. ഇതൊരു രണ്ട് കുടം വെളുത്തുള്ളി കേട്ടോ. സവോള കാമ്പ് ഒന്ന് കത്തി കൊണ്ടൊന്ന് തുരന്ന് കളഞ്ഞിട്ടേ നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു നാല് വിസിലടിച്ച് നന്നായിട്ട് വേവിക്കണം സവോള, എന്നൊക്കെ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു നാല് വിസിലിന് വേണ്ടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയത്ത് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. ഇത് കാശ്മീരി മുളക് കേട്ടോ. കാശ്മീരി മുളക് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കണം. കഴുകി ഉണക്കിയെടുത്തിട്ട് ഇതുണ്ട് ഒരു ചെറുനാരങ്ങ മുഴുപ്പിൽ വാളംപുളി, കുരുവൊക്കെ കളഞ്ഞ വാളംപുളി കേട്ടോ. നമ്മുടെ ആ രണ്ട് കുടം വെളുത്തുള്ളി, ഒരു രണ്ടര കുടം വെളുത്തുള്ളി ഉണ്ടോ, ആ രണ്ട് കുടം വെളുത്തുള്ളി ഇതുണ്ട്. ബാക്കി ഒരു അരക്കുടം നമ്മൾ ചട്നി ഉണ്ടാക്കുമ്പോൾ ഇടാനുള്ള കേട്ടോ. അപ്പോൾ ആ കാശ്മീരി മുളകൊക്കെ നന്നായിട്ട് ഉണങ്ങി അതൊന്ന് കട്ട് ചെയ്ത് കൂടെ ചേർക്കുക. ഇതുണ്ടോ, വാളംപുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാളംപുളി, രണ്ട് കുടം വെളുത്തുള്ളി, കാശ്മീരി മുളക്, തിളച്ച വെള്ളം. തിളച്ച വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം സോക്ക് ചെയ്യാനൊന്ന് വെക്കണം കേട്ടോ. ഇതൊന്ന് കുതിർന്ന് ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് പേസ്റ്റ് അരച്ചെടുക്കണം. ആ സമയത്ത് ഒരു ഇച്ചിരി മസാലയുണ്ട്, അത് തയ്യാറാക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, അര ടീസ്പൂൺ നല്ല ജീരകം അഥവാ ചെറിയ ജീരകം, ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, കൊത്തമല്ലി, ദേ ഒരേ ഒരു കഷ്ണം പട്ട, രണ്ട് കറുവപ്പട്ടയുടെ ഇല ബേ ലീവ്സ്, പിന്നെ മൂന്ന് ഏലക്ക, പിന്നെ ദേ നമ്മുടെ കറിവേപ്പില, ഒരു രണ്ട് വറ്റൽമുളകും. ഈ വറ്റൽമുളകിൻ്റെ എരിവ് ഒക്കെ വരുന്നുള്ളൂ, എരിവ് അധികം ഇല്ല കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലിക്ക് ചെറുതായിട്ടുള്ള എരിവുണ്ടാവുള്ളൂ. ഇത് നിങ്ങളെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ കടായി മസാലയൊക്കെ പൊടിക്കും പോലെ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. തീർത്തും അങ്ങ് പൊടിയായി പോകണ്ട, കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു അളവിന് ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് പൊടിയാക്കി എടുക്കണം. ബൗളിലാക്കി മാറ്റി വെക്കാം കേട്ടോ. കൂട്ടുകാരി, ചട്നി എന്ന് പറഞ്ഞാൽ നല്ല ഉഗ്രനൊരു ടേസ്റ്റ് കേട്ടോ. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുളിയും നമ്മുടെ കാശ്മീരി മുളകും ആ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് മിക്സിയിൽ ഫൈനായിട്ടൊന്ന് പേസ്റ്റ് ചെയ്യണം. ഈ കാശ്മീരി ചില്ലിക്ക് എന്നാ കളറാണെന്നറിയോ? പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് പേസ്റ്റ് ചെയ്യണേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചട്നി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരളവിൽ നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൂട്ടി വെക്കുക. ഇനി എന്ത് ചെയ്യണമെന്നോ, നമുക്ക് സവോള നോക്കുന്നത് കണ്ടോ, വെന്ത സവോള കേട്ടോ. കുക്കറിൽ നിന്ന് മാറ്റുക. നാല് വിസിലടിച്ചോളൂ കേട്ടോ. ശരിക്കും സവോള വെന്തലിഞ്ഞ്. എന്നിട്ടിത് നമുക്ക് ഫൈനായിട്ട് ചോപ്പ് ചെയ്യുകയോ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്യുക കേട്ടോ ചെയ്തത്. അധികം അങ്ങ് അരഞ്ഞു കൊണ്ട, ചെറിയൊരു തരിതരിപ്പോട് കൂടി. ഇതുണ്ടോ, ദേ ഈ ഒരു പരുവത്തിന് നോക്കി കണ്ടോ. ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുക. നമുക്ക് അടുപ്പ് കത്തിക്കുക, ഫ്രൈ പാൻ വെക്കുക. ഒരു ചെറിയ ടിന്ന്, അതായത് നാൽപ്പത് രൂപയുടെ ഒരു ചെറിയ ടിന്ന് നെയ്യ്, അത് ഫുള്ളങ്ങ് വേണം കേട്ടോ. നെയ്യ് നന്നായിട്ട് വേണം കേട്ടോ. നെയ്യിലെ ഓയിലും ചെയ്യാം, ഓയിൽ അത്ര സെറ്റാവില്ല. ബാക്കിയുള്ള അരക്കുടം വെളുത്തുള്ളി കീറിയിടുക. കറുത്ത എള്ള് ഒരു ടേബിൾ സ്പൂൺ, വെളുത്ത എള്ള് ഒരു ടേബിൾ സ്പൂൺ. ഇതുങ്ങളൊക്കെ നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, കാശ്മീരി ചില്ലിയും വാളംപുളിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർക്കുക ആ വെള്ളത്തോടു കൂടി. ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇളക്കി കൂട്ടി നമ്മളാദ്യം മിക്സിയുടെ ജാറിലൊക്കെ ചേർത്ത് വെള്ളം ചേർത്ത് ഒഴിച്ച് അത് ഒന്ന് നന്നായിട്ട് വറ്റി വരണം. തിളച്ച് കഴിയുമ്പോൾ അടുത്ത് നിൽക്കാൻ പറ്റിയല്ലോ കേട്ടോ. അടുത്ത് ഞാൻ മുഴുവൻ തെറിക്കും. കൊച്ചാദ്യം മോളാദ്യം ഇളക്കിക്കൊണ്ടിരിക്കുക, അവളുടെ കയ്യെ മുഴുവൻ തെറിച്ചോളും ഓടിപ്പോയി പപ്പ ഇളക്കിക്കോളാൻ പറഞ്ഞ്. ഇതുപോലെ ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി സൈഡിലൂടെ ആ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ആ നെയ്യും ഒക്കെ ഉണ്ട് ഇതിൻ്റെ ടേസ്റ്റ്. ഒത്തിരി ഒരു മൂന്നാലഞ്ച് മാസം വരെയൊക്കെ ഇരിക്കും കേട്ടോ ചട്നി. ഓയിൽ മുകളിലിങ്ങനെ ഇരിക്കണം. ഇപ്പം ഇതുപോലെയാണ് തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ അരച്ചു കൊടുത്ത പേ ഒഴിച്ചു കൊടുത്ത പേസ്റ്റ് തിക്കായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ പൊടിച്ചു വെച്ച പൗഡർ ഉണ്ടല്ലോ, ഈ കടായി മസാല, ഏകദേശം കടായി മസാലയ്ക്ക് ഒരു ഫ്ലേവർ ആട്ടോ അതിന്. കടായി മസാല ഈ പൗഡർ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കണ്ടോ, ഈ പൊടിയോടെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു നല്ലൊരു ഫ്ലേവർ ആട്ടോ വരുന്നത്. ബാക്കി ഒരു സ്വല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ഉപ്പിട്ടാണ് അരച്ചത്, ഉപ്പ് പൊടിക്കൂടെ വേണം, അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇളക്കി കൂട്ടി ആ വെള്ളം കൂടെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മളത് നമ്മൾ അരച്ച് വെച്ച സവോള ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇതുങ്ങളൊക്കെ അങ്ങ് യോജിപ്പിക്കുക. അതിനുശേഷം ആ സവോളയിൽ ഒരു അല്പം വെള്ളം ഉണ്ടാവില്ല, അതും കൂടെ ഒന്ന് വറ്റി ചട്നിയൊക്കെ ഡ്രൈ ആയി വന്ന സമയത്ത് പഞ്ചസാര ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര പഞ്ചസാര മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. കാരണം ലൈറ്റായിട്ടുള്ള മധുരവും പുളിയും നമ്മുടെ ഈ ചട്നിക്കൊരു ചട്പട്ട ടേസ്റ്റാണേ. ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ ചട്പട്ട ടേസ്റ്റ്, അതായത് മധുരവും പുളിയും ഉപ്പും ഒക്കെ ഉള്ളൊരു ചട്നിയാണ്. നമ്മുടെ വടാപ്പാവിൻ്റെയൊക്കെ അതുപോലത്തെ ഒരു സെറ്റപ്പ് വരും. നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. രണ്ട് മൂന്ന് മാസം ഇരിക്കും കേട്ടോ വീട്ടിൽ. നമുക്ക് പിള്ളേരാണെങ്കിൽ നമ്മൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ ടിഫിന് കൊടുത്തു വിടാം, ബ്രെഡിൻ്റെ കൂടെ നടുക്ക് തേച്ച് വിടാം, ബണ്ണിൻ്റെ കൂടെ തേച്ച് കൊടുത്തു വിടാം, ചപ്പാത്തി ആണെങ്കിലും തേച്ച് നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ലോങ് ട്രിപ്പ് ജേണി പോവുകയാണെങ്കിലും നമുക്കൊരു ചപ്പാത്തിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ഔട്ട് നോക്കുക. ഇത്രയേ ഉള്ളൂ. ചട്നി കഴിഞ്ഞു. ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കി നേരെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഉണങ്ങിയൊരു ഗ്ലാസ് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.
ഇവിടെ വന്നാ കഴിച്ചു. എങ്ങനെയുണ്ട്?
അടിപൊളിയാ. ഇത് നമുക്ക് ചപ്പാത്തിക്കകത്തൊക്കെ തേച്ച് കഴിക്കാം, അടിപൊളിയായി.
കാണിച്ച് ആര് കടി കടിച്ചോട്ടെ. അതല്ലോ.